അപ്പം നമ്മുടെ ഈ വർഷത്തെ ശബരിമല സീസൺ ആരംഭിച്ചത് ഈ നവംബർ 17, 16, 17 തീയതികളാണ്. പൊതുവേ നമ്മൾ ഈ ശബരിമല സീസൺ ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ ആക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. കഴിഞ്ഞ ശബരിമല സീസൺ കഴിഞ്ഞ ഉടനെ തന്നെ ഈ വർഷത്തെ നമ്മുടെ ശബരിമല സീസൺ എങ്ങനെ മെച്ചപ്പെട്ട രീതിയിൽ നടപ്പിലാക്കാമെന്നുള്ള ഒരു ചർച്ച നടത്തുകയുണ്ടായി. അപ്പം അതിൻ്റെ ശേഷം നമ്മുടെ ബഹുമാനായ മുഖ്യമന്ത്രി തന്നെ പങ്കെടുത്തുകൊണ്ട് യോഗം ചേരുകയുണ്ടായി. അതിനുശേഷം വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ സെപ്പറേറ്റ് യോഗങ്ങൾ ചേരുകയുണ്ടായി. അതാത് വകുപ്പുകളിലെ മന്ത്രിമാർ പങ്കെടുത്തുകൊണ്ട് ആ വകുപ്പിൽ ഇവിടെ നടത്തേണ്ട പ്രവർത്തനങ്ങൾ എന്താണ് എന്ന് വിലയിരുത്തുകയുണ്ടായി. അതുകൂടാതെ ദേവസ്വത്തിൻ്റെ ഭാഗത്തുനിന്നും നിരവധി യോഗങ്ങൾ നടത്തുകയുണ്ടായി. അതിൻ്റെ ശേഷമാണ് നമ്മൾ ഈ നവംബർ 16, 17 തീയതികളായിട്ട് നമ്മുടെ തീർത്ഥാടനം ആരംഭിച്ചത്. നമുക്ക് ആദ്യഘട്ടത്തിൽ വലിയ പ്രയാസമൊന്നും ഇല്ലാതെ തന്നെ പോയി. 6, 7 ആയിക്കഴിഞ്ഞപ്പോഴേക്കും ഭക്തരുടെ തിരക്ക് ക്രമാതീതമായിട്ട് വർദ്ധിച്ചു വരാൻ തുടങ്ങി. അപ്പോൾ ആ വർദ്ധിച്ചു വരുന്ന തിരക്കിനെ നിയന്ത്രിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്താൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചത്. ഈ വർഷത്തെ ഏറ്റവും കൂടിയ ഭക്തജന തിരക്കുണ്ടായത് ഡിസംബർ 7-നാണ്. ഡിസംബർ 7-ന് ഏകദേശം 1,02,000-ലധികം ഭക്തന്മാരാണ് നമ്മുടെ സന്നിധാനത്ത് വന്നത്. ശരാശരി 80,000-ലധികം ആളുകളും വരികയുണ്ടായി. ഈ വർഷത്തെ ഒരു പ്രത്യേകതയായി കണ്ടത് സ്ത്രീകളും കുട്ടികളും വയസ്സായ ആളുകളുടെയും എണ്ണം വല്ലാതെ വർദ്ധിച്ചു. ഏകദേശം 30% സ്ത്രീകളിലെയും കുട്ടികളിലെയും വയസ്സായ ആളുകളിലെയും എണ്ണം വർദ്ധിച്ചത്. 100 വയസ്സിലധികമുള്ള ഭക്തരടക്കം ഈ തവണ നമ്മുടെ ദർശനത്തിനെത്തുന്ന സ്ഥിതിയുണ്ടായി. അപ്പോൾ സ്വാഭാവികമായിട്ടും സ്ത്രീകൾക്കും കുട്ടികൾക്കും അതുപോലെ തന്നെ പ്രായമായ ആളുകൾക്കും അതുപോലെ തന്നെ ഭിന്നശേഷിയുള്ള ആളുകളുമുണ്ട്. അവർക്കെല്ലാം 18-ാം പടി കയറുക എന്നുള്ളത് അത്ര ഈസിയായിട്ട് ചെയ്യാൻ കഴിയുന്നൊരു കാര്യമല്ല. സാധാരണ ഒരു ചെറുപ്പക്കാരൻ കയറുന്ന പോലെ മറ്റ് പ്രായമായ ആളുകൾക്കോ സ്ത്രീകൾക്കോ കുട്ടികൾക്കോ അതുപോലെ തന്നെ വ്യത്യസ്ത കഴിവുള്ള ആളുകൾക്കോ കഴിയില്ല. അതിൻ്റെ ഫലമായിക്കൊണ്ട് തന്നെ ആ 18-ാം പടി കയറുന്ന കാര്യത്തിൽ ചെറിയ ഒരു കുറവുണ്ടായിട്ടുണ്ട്. കാരണം നമ്മൾ നേരത്തെ ഒരു മിനിറ്റിൽ 75ഓ 80ഓ ആളുകളെയാണ് അല്ലെങ്കിൽ ഭക്തരെയാണ് കയറ്റിയിരുന്നത്. അത്രയും കയറ്റാൻ പറ്റാത്ത ചില സ്ഥിതികളൊക്കെ വന്നു. അതിൻ്റെ കൂടെ ക്രമാതീതമായിട്ടുള്ള ഭക്തരുടെ തിരക്കും കൂടി വന്നു കഴിഞ്ഞപ്പോൾ അതിൽ ചെറിയൊരു പ്രയാസം നമ്മൾ നേരിട്ടു. ആ പ്രയാസം നേരിട്ട സ്വാഭാവികമായിട്ടും ഈ തിരക്ക് കൂടുമ്പോൾ ഉണ്ടാകുന്ന മറ്റ് ചില പ്രശ്നങ്ങളുണ്ടായി.
അതായത് പിന്നെ ആളുകൾക്ക് ക്യൂ നിൽക്കേണ്ട ഒരു അവസ്ഥ കൂടുതൽ വന്നു. അപ്പോൾ ക്യൂ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. ഇത് പരമാവധി നേരത്തെ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും ടോയ്ലറ്റ് സൗകര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, കുടിവെള്ളം കൊടുക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അവർക്ക് ലഘുഭക്ഷണം കൊടുക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നു. എന്നാൽ ചില ആളുകൾക്കെങ്കിലും അത് കിട്ടാത്ത ഒരു സ്ഥിതി വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ ആ കാര്യത്തെ സംബന്ധിച്ചുള്ള വേവലാതികളും അല്ലെങ്കിൽ പരാതികളൊക്കെ തന്നെ ഉന്നയിക്കുന്ന സ്ഥിതിയിലായിരുന്നു. അപ്പം അത്തരം പരാതികളുണ്ടായപ്പോൾ ദേവസ്വം ബോർഡും അതുപോലെ തന്നെ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളെല്ലാം ചേർന്നുകൊണ്ട് അത് പരിഹരിക്കാൻ വേണ്ടിയുള്ള നല്ല ഇടപെടൽ നടത്തി. പക്ഷേ ആ ഇടപെടലിനെ കാണുന്നതിന് പകരമായിക്കൊണ്ട് ഈ ശബരിമലയെ എന്തോ അത് ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ള വലിയ പ്രചാരവേലകളാണ് സംഘടിപ്പിച്ചത്. ഒരു കാലത്തും ഉണ്ടാകാത്ത രീതിയിലുള്ള പ്രചാരവേലകൾ സംഘടിപ്പിക്കാൻ വേണ്ടിയാണ് ചില ആളുകൾ തയ്യാറായത്. അപ്പം അതിൻ്റെ കൂടി ഭാഗമായിക്കൊണ്ടാണ് നമ്മുടെ ശബരിമല ഇഷ്യൂ ഇന്ത്യൻ പാർലമെൻറ്റിലടക്കം ചർച്ച ചെയ്യാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തി. കുറച്ച് ആൾ കൂടിയതാണ് നിയന്ത്രിക്കാൻ കഴിയുന്നത്. ഇതിനേക്കാൾ സമയം പല ഘട്ടങ്ങളിലും നമ്മുടെ ക്യൂവിൽ നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ ശബരിമല സീസണിൽ പലപ്പോഴും 15ഉം 20ഉം മണിക്കൂറുകളെല്ലാം നിന്ന കാലഘട്ടമുണ്ട്. അതുപോലെ നിൽക്കണം എന്നല്ല ഞാൻ പറയുന്നത്. ഇന്ന് കാലത്ത് പിന്നെ നവകേരള സദസ്സിൻ്റെ ഭാഗമായിട്ടുള്ള പ്രഭാത യോഗത്തിൽ നമ്മുടെ ശബരിമലയുടെ മേൽശാന്തി ശങ്കരൻ നമ്പൂതിരിപ്പാട് പങ്കെടുക്കുകയുണ്ടായിരുന്നു. അദ്ദേഹത്തോട് മാധ്യമങ്ങൾ ചോദിച്ചു. അദ്ദേഹം മേൽശാന്തിയായിരുന്ന 2015 15ഉം 16ഉം 17ഉം മണിക്കൂർ വരെ ക്യൂ നിൽക്കുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. അന്നൊന്നും തന്നെ ഈ ആശങ്ക ഉണ്ടാക്കാൻ വേണ്ടി ആരും ശ്രമിച്ചിട്ടില്ല, അല്ലെങ്കിൽ വിവാദം ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടില്ല. അത് സാധാരണ സംഭവിച്ച ഒരു പിന്നെ തിരക്കാണ്. ആ തിരക്ക് കൊണ്ട് മാത്രം ക്യൂവിൽ നിൽക്കേണ്ടി വന്നതാണ്. അതിൻ്റെ പ്രയാസം ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ശബരിമലയിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ 18-ാം പടി കയറുക എന്നുള്ളതാണ്. അപ്പോൾ ആ 18-ാം പടി കയറുക എന്നുള്ളത് അത് നിഷേധിക്കാൻ നമുക്ക് കഴിയില്ല. അതിന് മാക്സിമം നമ്മൾ എത്ര ശ്രമിച്ചാലും ഒരു 70, പോലീസിൻ്റെ കണക്കനുസരിച്ച് ഒരു മിനിറ്റിൽ 73 74 ആളുകൾ ആ ഭക്തരെയാണ് കയറ്റാൻ കഴിയും. അതിപ്പോൾ 80 വരെ കയറ്റിയാലും നമുക്ക് ആകെ ലഭിച്ചിരുന്നത് സമയം 17 മണിക്കൂറാണ്. കാലത്ത് 3 തൊട്ട് 1 മണി വരെയും അതുപോലെ തന്നെ വൈകുന്നേരം 4 മണി തൊട്ട് 11 വരെയും, അങ്ങനെ മൊത്തം 17 മണിക്കൂറാണ് നമുക്ക് ലഭിച്ചിരുന്നത്. കാരണം മേൽശാന്തിയും തന്ത്രിയും ഒക്കെ അവർക്ക് ഒരു അതിൻ്റെ ഒരു കണക്കാക്കിയിട്ടാണ് അത് ചെയ്തത്. പക്ഷേ ഈ ആൾത്തിരക്ക് വർദ്ധിച്ച സമയത്ത് നമ്മൾ അവരോട് റിക്വസ്റ്റ് ചെയ്തു, അതായത് സമയം കുറച്ചും കൂടി വർദ്ധിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണം. അപ്പോൾ 1 മണിക്കൂർ കൂടി അവർ കൂടുതൽ സമയം തന്നു. അപ്പോൾ 1 മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഒരു 4-5,000 ഭക്തരെ കൂടി കയറ്റാനുള്ള അവസരം. അപ്പോൾ അങ്ങനെയാണ് 17 മണിക്കൂർ ഉണ്ടായിരുന്നത് 18 മണിക്കൂറായിട്ട് വർദ്ധിപ്പിച്ചത്. അതോടൊപ്പം നമ്മൾ വെർച്വൽ ക്യൂവിലെ ഏകദേശം 90,000 പേരെയാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യാൻ അനുവദിച്ചിരുന്നത്. അപ്പോൾ ഈ തിരക്ക് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അത് 90 എന്നുള്ളത് 80,000-ആയിട്ട് ചുരുക്കുകയും ചെയ്തു.
സ്പോട്ട് രജിസ്ട്രേഷൻ കുറച്ച് ഉണ്ടായിരുന്നു, കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ ആ സ്പോട്ട്സ് രജിസ്ട്രേഷനിൽ സ്വയം ഭക്തർ ഒന്ന് നിയന്ത്രിച്ച് വരണം എന്നുള്ളൊരു അഭ്യർത്ഥന നമ്മൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ വെർച്വൽ പിന്നെ രജിസ്ട്രേഷനിൽ കുറയാണ്, അത് സ്പോട്ട് രജിസ്ട്രേഷനിൽ കുറയുമ്പോൾ ഇവിടുത്തെ തിരക്ക് നമുക്ക് കുറയ്ക്കാൻ. ഇത് രണ്ടും കൂടാതെ പല വഴികളിലായിട്ട് ഭക്തർ വരുന്നുണ്ട്. വെർച്വൽ രജിസ്ട്രേഷൻ കൂടാതെ അല്ലെങ്കിൽ സ്പോട്ട് രജിസ്ട്രേഷൻ കൂടാതെ നമ്മുടെ പല വഴികളിലൂടെ അറിയാലോ ആളുകൾക്ക് വ്യത്യസ്ത വഴികളിലൂടെ വരുന്ന ഭക്തരുമുണ്ട്. അതും നോക്കുമ്പോൾ ഒരു 4-5,000-ന് മേലെ ആളുകൾ ഭക്തർ വരുന്നുണ്ട്. അതെല്ലാം നമുക്കൊന്ന് പിന്നെ സ്വയം നിയന്ത്രിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ഇവിടുത്തെ വലിയ തിരക്ക് നമുക്ക് കുറയ്ക്കാൻ വേണ്ടി കഴിയും. പിന്നെന്താ വെച്ചാൽ വാഹനങ്ങൾ ഇപ്പം നമ്മുടെ റോഡുകളൊക്കെ ഒരുവിധം നന്നാക്കിയിട്ടുണ്ടെങ്കിലും വാഹനങ്ങളുടെ എണ്ണം വർദ്ധിച്ചു വരും. ഇപ്പം നമ്മുടെ ഈ പണ്ടൊക്കെ ഒരു ബസ്സിൽ കുറേ പറ്റാവുന്നത്ര ആളുകൾ വരും, അതിന് പകരമായിട്ട് ഇപ്പോൾ രണ്ടാൾ കൂടി ഒരാൾ കൂടിയൊക്കെ തന്നെ വാഹനങ്ങൾ വരും. അപ്പം വാഹനങ്ങൾ പെരുപ്പം. അപ്പം നമ്മൾ ഇവിടെ തന്നെ പാർക്ക് ചെയ്യാൻ 7000 വാഹനം പാർക്ക് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട് നമ്മുടെ ഈ നിലയ്ക്കൽ. അതിനിയും വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള ഇടപെടലാണ് നടത്തുന്നത്. അപ്പോൾ പരമാവധി വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ശബരിമലയുടെ ഒരു പരിമിതി എല്ലാവർക്കും അറിയാവുന്നതാണ്. കാരണം വനഭൂമിയാണ്, അത് ടൈഗർ റിസർവ് ഫോറസ്റ്റാണ്. ഇപ്പോൾ ഫോറസ്റ്റിൻ്റെ സ്ഥലമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് യാതൊരു തരത്തിലുള്ള വികസന പ്രവർത്തനം അല്ലെങ്കിൽ നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും നടത്താൻ കഴിയില്ല. അപ്പം നമ്മളൊരു ഷെഡ് കെട്ടണമെങ്കിൽ പോലും നമുക്ക് പെർമിഷൻ കിട്ടാത്ത സ്ഥിതിയാണ്. അപ്പോൾ ഭക്തർക്ക് പരമാവധി സൗകര്യം, നിലവിലുള്ള നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന സൗകര്യങ്ങൾ പരമാവധി ഉപയോഗിക്കാനുള്ളതാണ്, അത് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി കൂടുതൽ സൗകര്യങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ തയ്യാറാണ്. പക്ഷേ ആ കൂടുതൽ സൗകര്യം ഉണ്ടാക്കണമെങ്കിൽ അതിനനുസരിച്ചുള്ള ലാൻഡിൻ്റെ ലഭ്യത ഒരു പ്രശ്നമാണ്. അപ്പം നമ്മൾ സന്നിധാനത്തൊക്കെ നമുക്ക് വരുന്ന ഭക്തരെ കൂടുതൽ അവിടെ അക്കോമഡേഷൻ കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ നല്ലതാണ്. പക്ഷെ അതിന് പറ്റാത്തത് ഫോറസ്റ്റിൻ്റെ ഒരു നിയന്ത്രണം നല്ലപോലെയുണ്ട്. ആ രീതി അതൊക്കെ മനസ്സിലാക്കിയിട്ടും ഇതിനെതിരായിട്ട് പ്രചാരവേലകൾ സംഘടിപ്പിക്കുന്നവരുടെ ഉദ്ദേശശുദ്ധി തന്നെ ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. അപ്പം നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് അത് അംഗീകരിക്കുന്നതിന് പകരമായിട്ട് ഇതിനെല്ലാം തകർക്കാൻ വേണ്ടിയുള്ള ഒരു ബോധപൂർവ ശ്രമം ഇതിൻ്റെ പിന്നിൽ നടക്കുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ട കാര്യങ്ങളാണ്. ഇപ്പം ഉദാഹരണത്തിന് ഇന്നലെ പിന്നെ നമ്മുടെ എരുമേലിയിൽ സമരം ചെയ്ത ആളുകൾ വിളിച്ച മുദ്രാവാക്യം എന്ന് വെച്ചാൽ വെള്ളം തരണം, ഭക്ഷണം തരണം, ടോയ്ലറ്റ് തരണം. എവിടെയാണ് പറഞ്ഞത്? എരുമേലിയില്ല. ഇന്ന് പത്രക്കാരനോട് ചോദിച്ചു, ഈ ഭക്തർക്ക് വെള്ളം കിട്ടാത്ത വേറെ സ്ഥലത്തുണ്ടായിണ്ടാവും, എരുമേലിയിൽ വെള്ളം കിട്ടാത്ത പ്രശ്നമുണ്ടോ? ഭക്ഷണം കിട്ടാത്ത പ്രശ്നമുണ്ടോ? ടോയ്ലറ്റ് സൗകര്യമില്ലാത്ത പ്രശ്നമുണ്ടോ? കുളിക്കാൻ സൗകര്യമില്ലാത്തതുണ്ടോ? എല്ലാ സൗകര്യങ്ങളും അവിടെ ഉണ്ട്. ഇല്ല, ഭക്ഷണമില്ല, ടോയ്ലറ്റ് ഇല്ല, കുളിക്കാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളിക്കുന്നത്. അപ്പം അത് ബോധപൂർവം വിളിപ്പിക്കുന്ന മുദ്രാവാക്യമാണ്. ഒരുപക്ഷെ വെള്ളം കിട്ടാത്ത ചില ഏതെങ്കിലും ഒറ്റപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടായിണ്ടാവും, അതിന് ടോയ്ലറ്റ് സൗകര്യം ഇല്ലാത്തതിൻ്റെ പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവും. ടോയ്ലറ്റ് സൗകര്യങ്ങളും അതുപോലെ വെള്ളം കൊടുക്കാനുള്ള സൗകര്യങ്ങൾ ഏറെ വർദ്ധിപ്പിച്ചിട്ടുണ്ട് നമ്മൾ. എന്നാലും ചിലപ്പോൾ ഒറ്റപ്പെട്ട സംഭവങ്ങൾ എവിടെയെങ്കിലും ഉണ്ടായി കാണാം. അതിനെല്ലാം പെരുപ്പിച്ച് കാണിച്ചുകൊണ്ട് നമ്മുടെ ശബരിമല എന്ന് പറയുന്ന ഈ തീർത്ഥാടന കേന്ദ്രത്തെ മറ്റ് പല ആവശ്യങ്ങൾക്കും ഉപയോഗപ്പെടുത്തുന്ന ഒരു സ്ഥിതി കാണുന്നുണ്ട്. അപ്പം അത്തരം കാര്യങ്ങളിൽ നിന്ന് എല്ലാവരും പിന്തിരിയുക. ഇവിടെ നമ്മൾക്ക് സമാധാന അന്തരീക്ഷം ഉണ്ടാക്കി നമ്മുടെ കേരളത്തിൻ്റെ ഒരു മഹത്തായ ഒരു കേന്ദ്രമാണത്. കേരളത്തിൻ്റെ അല്ല, രാജ്യത്തിൻ്റെ തന്നെ പ്രധാനപ്പെട്ടൊരു കേന്ദ്രം. അപ്പം അതിനെ ആ രീതിയിൽ കാണുന്നതിന് പകരമായിട്ട് സങ്കുചിതമായിട്ട് ഇതിനെ കാണുന്ന ഒരു സ്ഥിതി നിലനിൽക്കുന്നുണ്ട്. അത് നമ്മുടെ നാടിന് ദോഷമാണ് ഉണ്ടാക്കുക. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഓരോ സ്ഥലത്തെ ഓരോ ഇന്നിപ്പം ഞാൻ കാലത്ത് എരുമേലിയിൽ അവിടെ ചെന്നു, അവിടെ ഒരു പ്രശ്നമില്ല. ഇപ്പം നിലയ്ക്കലുണ്ട്, നിലയ്ക്കൽ ചെറിയ പ്രശ്നമുണ്ട്. ഇവിടുത്തെ ഉന്നത ഉദ്യോഗസ്ഥന്മാരെല്ലാം ഇത് 2, 3, 4, 5 ദിവസമായിട്ട് നമ്മുടെ പിന്നെ ദേവസ്വം സ്പെഷ്യൽ സെക്രട്ടറി ഇവിടെ ക്യാമ്പ് ചെയ്യുകയാണ്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, ദേവസ്വം ബോർഡിൻ്റെ എല്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്, നമ്മുടെ MLA ജനപ്രതിനിധികളായിട്ടുള്ള ആളുകൾ എല്ലാവരും ഇടപെട്ടുകൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് പോവുകയാണ്. ഇനിയും എന്തെങ്കിലും അവശേഷിക്കുന്നുണ്ടാവും, ഇനി തിരക്ക് കൂടുന്നതനുസരിച്ചോ മറ്റു കാര്യങ്ങളൊക്കെ തന്നെ ഇനിയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ സാധ്യത കൂടി കണ്ടെത്തി അത് പരിഹരിക്കുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലെ കടമ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ വിമർശനത്തോട് അസഹിഷ്ണുതയൊന്നും കാണിക്കൂല. അത് ശരിയായ പിന്നെ പിന്നെ വിമർശനമാണെങ്കിൽ അത് ഉൾക്കൊണ്ടുകൊണ്ട് തിരുത്തേണ്ടതാണെങ്കിൽ തിരുത്തുന്നതിന് യാതൊരു മടിയും നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴല്ല, നമ്മുടെ ഈ സീസൺ ആരംഭിച്ച ദിവസം തന്നെ ഞാൻ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു, ഏതെങ്കിലും ക്രിയാത്മകമായിട്ടുള്ള നിർദ്ദേശം നിങ്ങളുടെ ഭാഗത്തുനിന്നും മുന്നോട്ട് വരികയാണെങ്കിൽ, തിരുത്തേണ്ട വല്ല കാര്യങ്ങളും വരികയാണെങ്കിൽ അത് നമ്മൾ പരസ്പരം ആലോചിച്ച് തീർക്കാവുന്ന, അതിനൊരു സമരം ചെയ്തിട്ടോ പ്രക്ഷോഭം നടത്തിയിട്ടോ നാടാകെ പിന്നെ ഇളക്കി മറിച്ചിട്ടോ ഒന്നുമല്ല ചെയ്യേണ്ടത്. അല്ലാതെ തന്നെ നമുക്ക് ചെയ്ത് പോകേണ്ട ഒരു കാര്യമാണ്. അത് ചെയ്യാൻ ഗവൺമെൻറ്റും അതുപോലെ ദേവസ്വം ബോർഡും എല്ലാം പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഇനി എന്തെങ്കിലും കുറവുണ്ട്, ഇപ്പോൾ ഇവിടെ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ നേരത്തെ വലിയ വ്യാപകമായിട്ടുള്ള പ്രചരണം വന്നത് KSRTC ബസ്സുകൾ കുറവാണ്, കുത്തിക്കയറ്റുന്നു. അപ്പം അത് പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ വർഷം ഉണ്ടായതിനേക്കാൾ ഇപ്പോൾ ഈ പിന്നെ കൂടുതൽ ബസ്സുണ്ട്, കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ ബസ് ഇപ്പോഴുണ്ട്. ഇന്ന് കാലത്ത് ഞാൻ ഗതാഗത മന്ത്രിയായിട്ട് സംസാരിച്ചു. ഇനി അഡീഷണൽ ആയിട്ട് വാഹനം വേണ്ടി വരികയാണെങ്കിൽ എത്ര വേണമെങ്കിലും വാഹനം കൊടുക്കാൻ വേണ്ടി പിന്നെ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് തയ്യാറായി. അതോടൊപ്പം തന്നെ നമ്മൾ മറ്റ് ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് നമ്മളൊരു കുഞ്ഞ് മരിച്ചു, അത് ദാരുണമായിട്ടുള്ള സംഭവമാണ്. 9 വയസ്സോ 7 വയസ്സോ തമിഴ്നാട്ടിലുള്ള കുട്ടിയാണ്. ആ കുട്ടിക്ക് ജന്മനാൽ തന്നെ ഹാർട്ടിന് അസുഖമുള്ള കുട്ടിയാണ്. ആ കയറ്റം കയറുമ്പോൾ സ്വാഭാവികമായിട്ടും അതിപ്പോൾ ഞാനാണെങ്കിലും ചിലപ്പോൾ അത് ആരാണെങ്കിലും ഞാൻ തന്നെ പറയാം, ഞാൻ കയറുന്ന സമയത്ത് അറ്റാക്കായി മരിച്ചു കഴിഞ്ഞാൽ അത് കുഴപ്പമാണെന്ന് പറയാം, അത് സംഘാടനത്തിൻ്റെ കുഴപ്പമാണെന്ന് പറയാൻ പറ്റും. ഇന്നലെ ഒരാൾ പിന്നെ പിന്നെ ഒരു യോഗത്തിൽ വരുന്ന സമയത്ത് ഹാർട്ട് അറ്റാക്കായിട്ട് മരിച്ചു. അങ്ങനെയുള്ള സംഭവങ്ങളിൽ പോലും വേറെ രീതിയിലാണ് ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയല്ല ചിത്രീകരിക്കേണ്ടത്. നമ്മുടെ കേരളത്തിൻ്റെ പിന്നെ ഈ തീർത്ഥാടനം ഏറ്റവും ഭംഗിയായി നടത്തുന്നതിൻ്റെ ഉത്തരവാദിത്തം എല്ലാ ആളുകൾക്കും ഉണ്ട് എന്ന് മനസ്സിലാക്കണം. അതിനു വേണ്ടിയുള്ള പിന്നെ ഇനി എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതുകൂടി പരിഹരിക്കാൻ വേണ്ടിയുള്ള ഇടപെടലാണ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്.